നമ്മുടെ ഫിനിഷ്ഡ് കഴുത്ത്. ഇതെന്നാ ഇത്ര പ്രത്യേകത? എല്ലാവരും എന്നും തയ്ക്കുന്നതല്ലേ, ഇഷ്ടം പോലെ തയ്ച്ച് മാറ്റുന്നതല്ലേ. ഇതും കൊണ്ട് എന്താ വരാൻ കാരണം എന്താ നിങ്ങൾ ചോദിക്കും. പക്ഷേ തുടക്കക്കാർക്ക് തയ്ക്കുമ്പോൾ അത് ഒത്തിരി പേരെന്നോട് പറഞ്ഞു, ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ക്കുമ്പം ചിലപ്പം ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മലർന്നു പോകും, അല്ലെങ്കിൽ നമുക്ക് തയ്ക്കേണ്ട ചുരിദാറിൻ്റെ നെക്കായത് വേണ്ട ഒരു സാധാ യൂനെക്ക് എനിക്കൊന്ന് സിക്സ് ഇഞ്ചായിരുന്നു, കുറച്ച് ദിവസമായി വെട്ടി വെച്ചിട്ട് മറന്നുപോയി. സിക്സ് ഇഞ്ച് ഇറക്കവും മൂന്നേകാൽ ഇഞ്ച് വിഡ്ത്തുമുള്ള ഒരു നെക്ക്. നമ്മളിതിനെ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും തുടക്കക്കാർ ചെയ്തു പഠിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട നെക്കാണ് കാണിക്കുന്നത്. നമ്മൾ ഇതിന് ചെയ്യുന്നതെന്നു വെച്ചാൽ ഇതിൻ്റെ തന്നെ ഒരു തുണിയിൽ നമ്മൾ ആ നെക്ക് ഈ കഴുത്ത് എങ്ങനെ ഡിസൈൻ ചെയ്യും നമുക്ക് നോക്കാം. അതിന് ഏറ്റവും എളുപ്പമാർഗം അതിൻ്റെ ആ കൈയുടെ ഭാഗമൊക്കെ വെട്ടുമ്പം കിട്ടുന്ന ഇത്രയും ഇതേ ഉള്ളൂ. ഇതിനെ ഞാനിങ്ങനെ ഒന്ന് മടക്കി ആ കഴുത്തിന് ഇറക്കം ആറിഞ്ച് കിട്ടുമോ നിങ്ങൾ നോക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ വെച്ചു. ഇത് കഴുത്ത് നെക്ക് എപ്പോഴും ഒരുപോലെ പിടിക്കണേ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ തന്നെ വെച്ചു. ഇവിടെ ഒരു സ്വല്പം എപ്പം തയ്ക്കുമ്പോഴും ഒരു അര ഇഞ്ച് കൂടെ കൂടുതലിട്ടേക്കണം. എന്നിട്ട് ഇവിടെ ഒട്ടും കൂടുതൽ വരില്ല. ഇത് കണ്ടോ, ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെക്കണം. ആയിട്ട് വെച്ചിട്ട് നമ്മൾ ആ നെക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക ഈ നമ്മൾ തയ്ക്കാനെടുത്തേക്കുന്ന തുണിയിൽ. കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് മാറ്റുന്നു. ഇത് മാറ്റിയിട്ട് നമുക്ക് നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ ടേപ്പ് എടുത്തിട്ട് നിങ്ങൾ നോക്കണം, ഇതിൻ്റെ വീതി നോക്കിയിട്ട് വേണം നിങ്ങൾ അടയാളപ്പെടുത്താൻ. നമ്മൾ തയ്ച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും നോക്കത്തില്ല. നമുക്കൊരു ഒന്നര ഇഞ്ച് വീതിയാണ് വേണ്ടത്. ഒന്നര ഇഞ്ച് വീതി. ആ ഒന്നര ഇഞ്ച് എല്ലായിടത്തും അടയാളപ്പെടുത്തണേ. ഞാനിപ്പോൾ അടയാളപ്പെടുത്തുന്നില്ല, കാരണം ഒരു ഇതാ നമ്മളിങ്ങനെ തയ്ച്ച് നമുക്കൊരു ഐഡിയ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അടയാളപ്പെടുത്താത്തത്. അപ്പോൾ ആ ഒന്നര ഇഞ്ചിൽ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഒരു അടയാളം കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് അഥവാ ഇത്രയും തുണി ഒന്നിച്ചിങ്ങനെ എടുക്കാൻ കിട്ടിയില്ലെങ്കിൽ കൂട്ടി അടിച്ച് ചേർത്തിട്ട് ഇങ്ങനെ നിങ്ങൾ വെട്ടിയെടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഈ നെക്ക് ഒട്ടും തെറ്റാതെ ആ കറക്റ്റ് അളവിലൂടെ വെട്ടിയെടുക്കണം. ഈ നെക്കിൻ്റെ പ്രത്യേകത, നമ്മളിപ്പം മൂന്നേകാൽ ഇഞ്ച് ഓൾറെഡി വരച്ചെടുത്തെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ എത്ര ആകും? അത് മൂന്നര ഇഞ്ചും കിട്ടും. അത് ഓർത്തോളാം നിങ്ങളെ, കാരണം കാലിഞ്ച് അല്ലെ കാലിഞ്ചിൽ കൂടുതൽ നമ്മൾ എടുക്കും. അപ്പം നമുക്ക് ഈ ബയസ് അല്ലെങ്കിൽ ഈ സ്ട്രിപ്പ് വെച്ചാണ് നമ്മളിനിയും ഈ കഴുത്ത് തയ്ക്കാൻ പോകുന്നത്. ഇനി ആദ്യം നമുക്ക് ഇതിൻ്റെ അരികൊന്ന് മടക്കി അടിക്കാം. അരികൊരു കാലിഞ്ചിൽ നമുക്ക് മടക്കി അടിച്ചേക്കാം. നിങ്ങൾ ആദ്യം എടുക്കുമ്പോൾ വേണേൽ ആ ഒന്നര ഇഞ്ച് മതി.
ഇങ്ങനെ കൃത്യമായിട്ടിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് തയ്ക്കാനുള്ള ഇതിൻ്റെ മോശം വശം നമ്മളിതിലോട്ട് ചേർത്ത് വെക്കുക. വെക്കുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഇട്ടിട്ടില്ലായിരുന്നോ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് വെച്ചതൊന്ന് കറക്റ്റ് ചെയ്യുന്നു, ശരിയാണോ എന്നൊക്കെ നോക്കി ഒന്ന് കറക്റ്റ് ചെയ്യാം. നമുക്ക് കണ്ടോ, ഇവിടെ വന്നപ്പോൾ ഒരു സ്വല്പം കുറവ് പോലെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു സ്വല്പം കൂടി ഇങ്ങോട്ടൊന്ന് കയറ്റി വെക്കുവാണേ. പറ്റുമെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഇവിടെ കൃത്യമായിട്ടും നിങ്ങൾ തുടക്കക്കാരെന്ത് ചെയ്യണമെന്നറിയാവോ, ഇവിടെ നിങ്ങൾക്കൊരു പിൻ കുത്താം. ഇവിടെ നമുക്കൊരു പിന്നിങ്ങനെ കുത്തി വെക്കാം. എന്നിട്ട് അതുപോലെ ഇവിടെയും നമുക്കൊരു പിൻ കുത്തി വെക്കാം. ഇവിടെ നമുക്കതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളിവിടെ തയ്ക്കാൻ പോവാം. എന്നിട്ട് നമ്മളിങ്ങനെ കൃത്യമായിട്ട് വെച്ചിട്ട് ഇതിനെ കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ആ അര ഇഞ്ച് ഗ്യാപ്പ് ഇടാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ ഇപ്പോൾ അത്രയില്ല. ഇവിടെ ഒരു സ്വല്പം, ഇവിടെ ഒരു കാലിഞ്ച് കഷ്ടിച്ചുണ്ടെന്നേ ഉള്ളൂ, ഇവിടെ അത് ഇല്ല, സാരമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും വരത്തില്ല. നമ്മളിനി ഇത് രണ്ടും ഒരുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്ക്കുന്നതിന് എതിലെയായിരിക്കണം. നമുക്കെല്ലാവർക്കും ഒരു തയ്യൽ തുമ്പ് മനസ്സിലുണ്ട് അല്ലേ? അത് ഇപ്പം ഞാൻ ഇത്രയേ ഇടത്തുള്ളൂ, ഇതിൽ കൂടുതൽ ഞാൻ ഇടത്തില്ല. ആ അളവിൽ നിങ്ങൾ ഇതുപോലൊരു ചോക്കോ പേനായോ വെച്ച് കൃത്യമായിട്ട് ഫുൾ സ്ഥലത്തും വരച്ചിരിക്കണം. ആരോടാ പറയുന്നേ? തുടക്കക്കാരോട്. അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് മാറിപ്പോവും, കഴുത്ത് പൊളഞ്ഞു പോകും, മലന്നു പോകും. ഞാൻ ചിലപ്പം ശരിയാകും, ചിലപ്പം ശരിയാകത്തില്ല, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾ കൃത്യമായ അകലത്തിൽ ഫുള്ള് വരയ്ക്കണം. എന്നിട്ട് നമ്മൾ ആ വര വരയിലൂടെ തയ്ക്കാൻ പോവുക. തയ്ക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. എന്നതാ ഓർക്കണ്ടേ, ഇത് രണ്ടും ഒരുപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. കണ്ടോ, ഒരു തിരക്കും വെക്കണ്ട. ഈ ഇങ്ങനെ തുണി തൂങ്ങിക്കിടക്കരുത്, തുണി ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് വലിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമ്മളിത് രണ്ടും ഒരുപോലെ വെക്കുന്നു. ആ വരച്ചേക്കുന്ന വരയിലൂടെ തന്നെ നമ്മൾ തയ്ച്ചു പോരുന്നു. ഒരു നിസ്സാര കാര്യമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരുന്നതേ ഉള്ളേ. ഇത് കണ്ടിട്ട് ആരും ചിരിച്ചേക്കല്ലേ, അയ്യോ ഇപ്പോഴും ഇതൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് വെച്ചോണ്ട്. കണ്ടോ, എപ്പോഴും ഇത് ഒരിക്കലും തുണി വലിക്കരുത്. എനിക്കത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ വലിക്കരുത്. ഇത് വളരെ സോഫ്റ്റായിട്ട് ഇത് ഇങ്ങനെ പിടിച്ചു വെക്കാവൂ. ഇപ്പം ഏതാണ്ട് എല്ലായിടത്തും നമ്മൾ ഒരേ ഡിസ്റ്റൻസിൽ അതങ്ങ് തയ്ച്ചു കഴിഞ്ഞു.
ഇനി നമ്മുടെ നമ്മുടെ അടുത്ത പണിയെന്ന് പറയുന്നത് നമുക്കിതിനകത്ത് ഓരോ ചെറിയ കട്ടിട്ട് കൊടുക്കണം ഇവിടെ. എന്തിനെന്നറിയാവോ? ഇത് നമുക്ക് മറിച്ചിടുമ്പം കൃത്യമായ ഷേപ്പിൽ വരാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഈ വളവുള്ള ഭാഗം ശരിയായിട്ട് വരത്തില്ല. ഈ വളവുള്ള ഭാഗത്ത് മതി രണ്ട് മൂന്ന് ചെറിയ കട്ടിങ്. ആ കട്ട് ഒരു കാരണവശാലും തയ്യൽ ചെന്ന് കൊള്ളരുത്. എന്നാൽ തയ്യലിൻ്റെ അടുത്ത് വരെ ചെല്ലുകയും ചെയ്യണം. വളരെ നല്ല അരികൊക്കെ നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചേ നിങ്ങൾ ചെയ്യാവൂ കേട്ടോ. ഇങ്ങനെ ആ ഈ വശത്തോട്ട് വേണ്ട, ഈ വളവുള്ള ഭാഗത്ത് മാത്രം മതി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയാമല്ലോ. ഇനി നോക്കിക്കേ, ഇങ്ങനെ ചെയ്തില്ലേ. ഇനി നമ്മളിതിനെ ഇങ്ങനെ അകത്തോട്ട് മറിക്കുക. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. അതിന് മുമ്പേ തന്നെ ഇതിങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ചടിക്കണം. ഈ പതിച്ചടിക്കുന്ന കാണുമ്പോഴും നിങ്ങൾ ഓർക്കും, ഓ ഇത് പതിച്ചടിക്കുന്ന എന്നാ പറഞ്ഞു തരാനാന്ന് ഓർക്കും. പക്ഷേ ഈ പതിച്ചടിക്കുന്നത് ഈ തയ്ച്ച് മടക്കിയതിൻ്റെ അരികിലൂടെ ആയിരിക്കണം. അത് സ്വല്പം അകത്തോട്ടോ പുറത്തോട്ടോ പോയാലും കഴുത്തിൻ്റെ ഷേപ്പ് പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ് കിട്ടത്തില്ല, മലന്നും ഒക്കെ ഇരിക്കും. അതുകൊണ്ട് ഒരു തിരക്കും ഇല്ലാതെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് കണ്ടോ, നമ്മൾ ഈ കറക്റ്റ് പോയിൻ്റ് ഇങ്ങനെ ഒന്ന് വരച്ച് വരച്ചല്ല കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കണ്ടുപിടിച്ച് അതിലൂടെ വേണം നമുക്ക് അടിക്കാൻ. ഈ വളവെങ്കിൽ വരുമ്പം ഒരു ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പതുക്കെ പ്രഷർ ഫൂട്ട് പൊക്കി കൊടുത്ത് കറക്റ്റ് അടുപ്പിലൂടെ അടിക്കണം. ഒരു തിരക്ക് വേണ്ട, തിരക്ക് വെച്ച് തയ്ക്കാനുള്ളതല്ല കഴുത്തെന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് ഇത് എപ്പോഴും തുണി നമ്മൾ ഇങ്ങോട്ട് നീക്കി നീക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ അരികിലൂടെ നമ്മൾ അടിച്ചു. നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മുടെ പണി എന്നതാ, നമ്മുടെ നെക്കിൻ്റെ പണി കഴിഞ്ഞു ഇല്ലേ. നമുക്കിനിയും നമുക്കിനിയും ഇത് അകത്തോട്ട് മറിച്ചിടാം. ഒന്നും ചെയ്യണ്ട, നമ്മൾ പതിച്ചടിക്കുമ്പം തന്നെ അത് ഓട്ടോമാറ്റിക്കലി നല്ല വൃത്തിയായിട്ട് വരും. നമ്മുടെ നെക്ക് നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഒരു സ്വല്പമെങ്കിലും ഇവിടം പൊളഞ്ഞു പോയിട്ടുണ്ടോ നോക്കിക്കേ. ഇത് കണ്ടോ, ആ കറക്റ്റ് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നമുക്ക് നിർത്താൻ കഴിഞ്ഞില്ലേ. അപ്പോൾ മനസ്സിലായോ, വെറും സിമ്പിളാണ്, പറഞ്ഞു തരാൻ പോലുമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ചുമ്മാ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ പതിച്ചടിക്കുമ്പം പോലും ആ അടിപ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറാൻ പാടില്ല. ഇങ്ങോട്ട് കയറിയാൽ ഇത് വലിഞ്ഞകത്തോട്ട് നിൽക്കും, അകത്തോട്ടാണ് നിൽക്കുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കും. അതുപോലെ അകത്തെ തുണി എപ്പോഴും നമ്മൾ തയ്ക്കുമ്പം നമ്മുടെ സെയിം തുണി ഉണ്ടോ എന്ന് നോക്കണം. അതെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി മറ്റ് കളറുള്ള തുണിയൊക്കെ വെച്ച് തയ്ക്കാം, അത്ര എക്സ്പേർട്ടാണെങ്കിൽ മറ്റ് അകത്തോട്ട് അകത്ത് വേറെ തുണി വെച്ച് തയ്ക്കാനായിട്ട് മെനക്കെടാവും. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൈ കൊണ്ട് അല്ല, ഇത് മെഷീനെ തന്നെ അടിച്ച് ഒത്തിരി പേര് ഈ പുതിയ പുതിയതല്ല നമ്മുടെ റെഡിമെയ്ഡ് സാധനങ്ങളിലെല്ലാം ഇതിങ്ങനെ മെഷീനിൽ അടിച്ചാണ് അവർ കഴുത്തെടുക്കുന്നത്. എനിക്കിഷ്ടമില്ല, ഒട്ടും ഇഷ്ടമില്ല. എങ്ങനെ വൃത്തിക്ക് തയ്ക്കുമെന്ന് പറഞ്ഞാലും എനിക്കിഷ്ടമില്ല. ഞാനിത് കൈ കൊണ്ട് ഹെം ചെയ്തേ എടുക്കത്തുള്ളൂ. ലൈനിങ് തുണി ഉണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് തുണിയിലോട്ട് വെച്ചിട്ട് ലൈനിങ് തുണിയും ഈ സൂത്രം വെച്ച് നമുക്ക് ബൈസും തമ്മിൽ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് മനസ്സിലായല്ലോ, കൈ കൊണ്ട് തയ്ച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ നമുക്ക് ബാക്ക് പാർട്ടും കൂടെ തയ്ച്ചെടുക്കാം.
നമ്മൾ നെക്ക് തയ്ച്ചേക്കുന്ന ഫ്രണ്ട് പാർട്ടും നമുക്കതുപോലെ വെക്കാം. കണ്ടോ, ഈ നല്ല വശത്തോട്ട് ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചു. ഇനി എന്നാ ചെയ്യുന്നറിയാവോ? ഇവിടെ കറക്റ്റാണല്ലോ. ഇത് നമ്മൾ ഇങ്ങനെയല്ലേ മടക്കിയല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനല്ലേ മടങ്ങിയിരിക്കണ്ടേ. അതിനെ ഇത് ദേ തുറന്ന് വെക്കണം. ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഈ കറക്റ്റ് ഈ ജോയിൻറ്റ് ഈ ഈ കറക്റ്റ് ജോയിൻറ്റിൻ്റെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മൾ ചേർത്ത് മുട്ടിച്ച് വെക്കണം. കണ്ടോ? എന്നിട്ട് ഈ ബാക്കിലെ പാർട്ട് എങ്ങോട്ടാണ് വെക്കുന്നറിയാവോ? ഈ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെക്കണം. കണ്ടോ? ഈ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് നമുക്ക് ഇതങ്ങ് തയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം അടുക്കി വെക്കണം. ഇതൊന്ന്, ഇത് രണ്ടും ഒരുപോലെ വെച്ചു, ഇത് രണ്ടും ഇങ്ങനെ നേരെ തന്നെ നിൽക്കും. ഒന്നുകൂടെ. എന്നിട്ട് നമുക്ക് ഈ കോണിൽ ഒത്തിരി തുണിയുണ്ടെങ്കിൽ, കട്ടിക്കുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മൾ ഇത് രണ്ടും നമ്മൾ ഒരുപോലെ വെക്കുന്നു. ഇതിനെ ഇങ്ങനെ വെക്കുന്നു, തുറന്ന് വെക്കുന്നു. ഇതെടുത്ത് ഇതിന് മേലെ നമ്മൾ വെക്കുമ്പോൾ ഈ കഴുത്ത് ഇങ്ങനെ അല്ലേ നമുക്കിരിക്കേണ്ടത്, അതെടുത്ത് നമ്മളിങ്ങനെ ഇതിൻ്റെ മീതെ വെക്കുന്നു. കണ്ടോ? കറക്റ്റായിട്ട് വെക്കണം. വെച്ചിട്ട് നമ്മളിതിങ്ങനെ മടക്കുന്നു. മടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് കറക്റ്റായിട്ടാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് ബോധ്യം വേണം. എന്നിട്ടാണ് നമ്മൾ ഈ പുറകിലത്തേതിൻ്റെ ഈ തുമ്പിനെ കൂടെ ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ട് വെച്ചു. എന്നിട്ട് നമ്മൾ കൂട്ടിയടിക്കുക. നമ്മുടെ അയ്യോ ഇവിടെയൊക്കെ കറക്റ്റാണെന്ന് നോക്കിക്കോണേ. ഇവിടെ ഞാനൊരു വിരൽ പിടിച്ചേക്കുന്ന കണ്ടോ, അത് അത്യാവശ്യമാണേ, അല്ലേ നമുക്ക് തെന്നിപ്പോവും. ഒന്നുകൂടെ ഒരടിപ്പൂടെ അടിക്കാം. തുറന്ന് കാണിക്കട്ടെ. മുമ്പത്തെ പോലെ ഈ മൂലയ്ക്ക് ഒത്തിരി കട്ടിയുണ്ടെങ്കിൽ ഒത്തിരി കണ്ടിച്ച് കളയരുത്, ഒരു ചെറിയ തോതിൽ. എന്നിട്ട് ഞാൻ നിങ്ങളെ ഇത് തുറന്ന് കാണിക്കാം.
ഇത് കണ്ടോ, ഇവിടെ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല എപ്പോഴും ഈ തുണി കീറുന്നവരെ തുമ്പ് ഇങ്ങോട്ട് തള്ളി നിൽക്കുകയല്ലേ, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയില്ലേ? കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇത് കണ്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും നമ്മുടെ നെക്ക് ഇത് കണ്ടോ, അതുപോലെ ഇവിടെ കണ്ടോ. ഇവിടെ ഇങ്ങോട്ട് നമുക്കിങ്ങനെ തുമ്പൊന്നും എഴിച്ചു നിൽക്കാതെ നിൽക്കും. ഇത് പണി എന്നാന്ന് ഞാൻ പറയട്ടെ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത്, ഞാൻ ഫ്രണ്ടിൽ പതിച്ചടിക്കുന്നില്ല, ബാക്കിൽ പതിച്ചടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കൂട്ടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഒരു ഭാഗത്തു നിന്ന് തയ്ച്ചു തുടങ്ങണം. ഷോൾഡറിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ഈ പുറത്തൂടെ നല്ല കൃത്യമായിട്ട് ലൈനായിട്ട് നല്ലവണ്ണം പതിച്ചടിക്കുന്ന പോലെ അരികിലൂടെ അടിച്ച് ഈ കറക്റ്റ് ജോയിൻറ്റിൽ കുത്തി നിർത്തി. കുത്തി നിർത്തിയിട്ട് ഇത് കണ്ടോണേ, ഈ ബാക്ക് കഴുത്ത് നമ്മളിങ്ങനെ ഇങ്ങനല്ലേ ഇരിക്കേണ്ടത്, നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇത് കണ്ടോ, ആ വരണ്ട അത് കറക്റ്റ് പൊസിഷനിലൂടെ ഈ മേളിലൂടെ നമുക്കങ്ങ് അടിച്ചു പോരാം. ചെറുതായിട്ട് അരികിലൂടെ അടിക്കാൻ ശ്രദ്ധിക്കണേ. നമുക്ക് മൊത്തം അങ്ങനെ അടിച്ചെടുക്കാവേ. ഇവിടെ കുത്തി നിർത്തിയിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് പതിച്ചടിക്കുന്നില്ല കേട്ടോ, പതിച്ചടിക്കുന്നത് ഇഷ്ടമില്ല. ഇങ്ങോട്ട് ഈ ഷോൾഡറിൻ്റെ ഇതിലൂടെ നമുക്ക് അടിച്ചു പോരാം. ഓക്കെ, നമ്മുടെ ഫിനിഷ്ഡ് കഴുത്ത്. ഇത് എന്നാ ഇത്ര പ്രത്യേകത? എല്ലാവരും എന്നും തയ്ക്കുന്നതല്ലേ, ഇഷ്ടം പോലെ തയ്ച്ച് മാറ്റുന്നതല്ലേ. ഇതും കൊണ്ട് എന്താ വരാൻ കാരണം എന്താ നിങ്ങൾ ചോദിക്കും. പക്ഷേ തുടക്കക്കാർക്ക് തയ്ക്കുമ്പോൾ അത് വെറും സാധാ സാധാ രീതിയിൽ ഏറ്റവും തുടക്കക്കാർ തയ്ക്കേണ്ട പോലെ വെറും നമ്മളിതിലിങ്ങനെ ഒരു വെറുതെ അതേ ഷേപ്പിലൊരു പീസ് കട്ട് ചെയ്ത് വെക്കുന്ന തയ്യലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഫിനിഷിങ്ങാണ് നമ്മൾ തുടക്കക്കാർ ചെയ്യുമ്പോൾ ഈ ഫിനിഷിങ് കിട്ടണം. അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, ഞാൻ പറയാം. അതായത് ഇവിടെ നിങ്ങൾ നോക്കുക, ഇതിൻ്റെ പുറത്തൂടെ ഞാൻ പതിച്ചടിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടോ, ഇത് പതിച്ചടിക്കാതെ ഇങ്ങനെ തയ്ച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് എന്നാൽ ദേ പതിച്ചടിച്ചിട്ടുണ്ട്. ആ പതിച്ചടിച്ചേക്കുന്നത് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, അത്രയും സൈഡിലൂടെ പോയെങ്കിലേ നമുക്ക് നെക്ക് ബാക്ക് നെക്കായാലും ഫ്രണ്ട് നെക്കായാലും ഫിനിഷിംഗ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇങ്ങനെ വെച്ച് തയ്ക്കുന്നതിന് പതിച്ചടിക്കണം നിർബന്ധമില്ല. നമ്മൾ മടക്കി കൈകൊണ്ട് ഹെം ചെയ്തിരിക്കുക. കണ്ടോ, കാണാൻ പോലുമില്ല. നമ്മൾ അങ്ങനെ ഹെം ചെയ്യാവൂ. അതിനേക്കാളുപരി ഇതിന് വേറൊരു കാര്യം പറഞ്ഞു തരാനുള്ളത്, ഇതിൻ്റെ ഉൾവശം നമ്മൾ അടിച്ചു വരുമ്പോൾ തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം പറയാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾവശം നമ്മളിങ്ങനെ തയ്ക്കുമ്പം തുടക്കക്കാർക്ക് സംഭവിക്കുന്ന പറയാം. ഈ കേർവ് കണ്ടോ, ഈ വളഞ്ഞ ഭാഗം, ഈ വളഞ്ഞ ഭാഗത്ത് വരുമ്പോൾ ഈ അടിപ്പ് ഒരു സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമുക്ക് ഈ കഴുത്തിൻ്റെ ഷേപ്പ് ഇവിടെ ഇത്രയും കറക്റ്റ് കിട്ടത്തില്ല. എന്ത് സംഭവിക്കുന്നുണ്ടോ, ഇവിടെ ഇങ്ങനെ സ്വല്പം ഇങ്ങനെ പുറത്തോട്ട് ഒന്നുകിൽ തള്ളി നിൽക്കും, അല്ലെ അകത്തോട്ട് നിൽക്കും. അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പും ഈ വൃത്തിയും കിട്ടത്തില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഇത് ഉപകാരമായി എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത് സാധാ കഴുത്താണ്. സാധാ കഴുത്തിനേക്കാൾ പ്രത്യേകത ഏറ്റവും തുടക്കക്കാർ ഇങ്ങനെ വേണം ചെയ്ത് പഠിക്കാൻ. ഇനി ഇത് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചാൽ ഒത്തിരി പേരെന്നോട് പറഞ്ഞു, ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ക്കുമ്പം ചിലപ്പം ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മലർന്നു പോകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നാ സംഭവിക്കും. വേണ്ട, ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ഒറിജിനൽ നെക്ക്. ഇത് ബാക്ക് നെക്ക്, ഒരു ഒന്നര ഇഞ്ച് ബാക്ക് നെക്ക് കുറച്ചെടുത്തേക്കുന്ന. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ തയ്ക്കാമല്ലോ. തയ്ച്ചിട്ട് കമൻറ്റ് പറയണം കേട്ടോ, മറക്കരുതേ.